കേരളത്തിൽ മതമൗലികവാദത്തിന് വലിയ വളക്കൂറുള്ള അല്ലെങ്കിൽ കൈയടി കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് നേരത്തെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്.
കരിങ്കൊടി കാണിക്കുന്ന യുവമോർച്ച പ്രവർത്തകരെ എസ് എഫ് ഐക്കാർ തെരുവിൽ വെച്ച് തന്നെ തിരിച്ച് മർദ്ദിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലേക്കൂടെ കടക്കുകയാണ് ഈ സംഭവം.
അല്ല, അത് ഒരു തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതാണ്. ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നതിൽ അവർക്ക് ബുദ്ധിമുട്ടില്ല. കഴിഞ്ഞ അതിനുശേഷം പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം കൊടിയുയർത്തി ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ട് ആ ചിത്രം മാറ്റാൻ തയ്യാറാവുന്നില്ല എന്നാണ്. അപ്പോൾ രാജേന്ദ്ര അർലേക്കറെ പോലുള്ള ഒരു ഗവർണർ മനഃപൂർവ്വം വിഷയമുണ്ടാക്കുന്നതാണോ എന്നാണ്.
അങ്ങനെ അല്ലല്ലോ, ഒരു എന്തുകൊണ്ട് മാറ്റണം എന്നാവശ്യപ്പെടുന്നു എന്നുള്ളതാണ് പ്രശ്നം. മാറ്റുന്നതല്ലല്ലോ, എന്തുകൊണ്ട് അങ്ങനെ ഒരു ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇവരുടെ ചോദ്യം. ഗാന്ധി എന്നും വിളിക്കില്ല, കോന്തി എന്നും വിളിക്കില്ല, ഇൻകുലാബ് എന്നേ വിളിക്കൂ എന്ന് മുദ്രാവാക്യം വിളിച്ചവരും നമ്മുടെ രാജ്യത്തുണ്ട്. പിന്നെ ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ ഭരണഘടനയെക്കുറിച്ച് പറയാൻ യാതൊരു അവകാശവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കില്ല. ആരോട്? ഞങ്ങളോടല്ല പറയേണ്ടത്, ഇത് നാട്ടുകാരോടല്ല പറയേണ്ടത്, അവരുടെ നേതാക്കന്മാരോട് പറയണം. ഇത്രമാത്രം ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്ന സി പി എമ്മിനോട് ഇനി ഞങ്ങൾ സംസാരിക്കില്ല, ചായ കൊടുക്കൂല, എ ഐ സി സി ഓഫീസിൽ കയറ്റൂല എന്ന് പറയണം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഭാരതാംബ വിഷയത്തിൽ സി പി എം ഗവർണർ തുറന്ന പോരിലേക്ക് നീങ്ങുകയാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസം വ്യക്തമായിരുന്നു. ഇന്നിപ്പോൾ അതൊരു തെരുവ് യുദ്ധത്തിലേക്ക് കൂടി വഴിമാറുന്ന സാഹചര്യമാണ്. കാരണം കോഴിക്കോട് വെച്ച് വിദ്യാഭ്യാസ മന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ച യുവമോർച്ച പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയാണ്, തെരുവിൽ വെച്ച് കയ്യേറ്റം ചെയ്യുകയാണ് എസ് എഫ് ഐയുടെ പ്രവർത്തകർ. ഇത്തരത്തിലൊന്നായി ഈ വിഷയം വഴിമാറേണ്ടതുണ്ടോ? ഇതിന് പിന്നിൽ മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങളോ രാഷ്ട്രീയ കളികളോ ഉണ്ടോ എന്നീ വിഷയമാണ് നമ്മോടൊപ്പം ചർച്ച ചെയ്യാനായിട്ട് അഡ്വക്കേറ്റ് ജെ ആർ പദ്മകുമാർ ഉള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇങ്ങനെ ഒരു വിഷയം ഇത് യഥാർത്ഥത്തിൽ ഒരു വലിയ വിഷയമാക്കി മാറേണ്ടതായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് ആദ്യം ചോദിക്കുന്നത്.
അത് നമുക്കത് അതിൻ്റെ സാഹചര്യം ഒന്ന് വിലയിരുത്തി നോക്കിയാൽ മനസ്സിലാവും. നിലമ്പൂർ തെര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് മുന്നണികളും മതമൗലികവാദി ശക്തികളുമായി കൂട്ടുപിടിച്ചുകൊണ്ട് ആണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്, വോട്ട് ചോദിക്കുന്നത് എന്നുള്ള വലിയ രീതിയിലുള്ളൊരു പ്രചരണം കേരളത്തിലുണ്ടാകുകയും അത് കാര്യമായി തന്നെ കേരളത്തിലെ പൊതുസമൂഹം അത് ഉൾക്കൊള്ളുകയും ചെയ്ത സാഹചര്യത്തിൽ അതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം ജമാഅത്ത് ഇസ്ലാമിയുമായി യു ഡി എഫ് കൈകോർത്തിരിക്കുകയാണ്. ഇന്നലെ വരെ അവർ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം പുറകോട്ട് പോയിരിക്കുകയാണ്. അതേ അതിനേക്കാൾ ഭീകരമായിട്ട് പി ഡി പി ഒരു ഭീകര സംഘടന, അതിൻ്റെ ലക്ഷ്യം അവതാര ഉദ്ദേശം തന്നെ വർഗീയ ലക്ഷ്യം വെച്ചുകൊണ്ട് മതരാഷ്ട്ര സങ്കല്പം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന, ആ സംഘടന എൽ ഡി എഫുമായി കൂട്ടുചേരുന്ന ഒരു വലിയ സാ ഒരു ജനാധിപത്യ വിരുദ്ധ ഭരണഘടന, നമ്മുടെ മതേതര വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിട്ട് ഞങ്ങളെല്ലാം ഒരു എതിർക്കേണ്ടത് ആർ എസ് എസ് ആണ് അല്ലെങ്കിൽ ബി ജെ പി ആണ് എന്നുള്ളൊരു പൊതു ബോധമുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഇത്. തുടക്കം വലിയ ആവേശം വന്നുവെങ്കിൽ ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു എന്നതോടുകൂടി അതിൻ്റെ ആവേശം അങ്ങ് പോകും. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. ഇതിൽ ഇതിനെക്കുറിച്ച് യാതൊരുവിധ ഇപ്പം പുതുതായിട്ടൊരു വിമർശനം ഉന്നയിക്കാനോ ഒരു അതിനൊരു സാഹചര്യമില്ല.
പക്ഷേ അപ്പോഴും ഈ എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ആർ എസ് എസുമായി പണ്ടേ ബന്ധമുണ്ടായിരുന്നു, അത് വിവാദമാണെങ്കിൽ വിവാദമായിക്കോട്ടെ എന്നും പറയുകയുണ്ടായി. അപ്പോൾ അതിനെയും ചർച്ചാ വിഷയമാക്കുന്നുണ്ട്.
അങ്ങനെയല്ലല്ലോ. അന്ന് നമുക്ക് ഒരു അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇന്ത്യയിൽ അന്ന് ഒരു ഏകാധിപത്യത്തിൻ്റെ ഒരു സ്ത്രീരൂപമായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ഈ ഇന്ത്യയിലെ മൗലിക അവകാശങ്ങൾക്കൊക്കെ കൂച്ചുവിലങ്ങിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ തൻ്റെ കയ്യിലെടുത്ത് അമ്മാനമാടിയിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു അടിയന്തരാവസ്ഥ. അപ്പോൾ അന്ന് ആ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അന്ന് മുന്നിൽ നിന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്. ആ അതിൻ്റെ പ്രക്ഷോഭത്തിൽ തുടർന്നാണ് സമിതി നമ്മുടെ ഇന്ത്യയിൽ മൊത്തമായിട്ട് ഇതിനെതിരായിട്ടുള്ളൊരു സമിതി ഉണ്ടാക്കി. ആ സമിതിയിൽ എല്ലാ ആളുകളും കോൺഗ്രസ് വിരുദ്ധമായിട്ട് ചിന്തിക്കുന്ന ഈ ഏകാധിപത്യ ഭരണം വേ വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടിയൊരു അതിൽ ഏത് പാർട്ടി ഏത് സംഘടന എന്നുള്ളതല്ല, എല്ലാവർക്കും ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് സംഘടനകൾ. അതിന് ഇപ്പോൾ ഒരു വലിയ പ്രശ്നമാക്കി എടുക്കുന്നത്, അന്ന് അങ്ങനെ ഒരു പ്രശ്നമാക്കി എടുക്കാത്തവർ ഇന്ന് വലിയൊരു പ്രശ്നമാക്കി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ മതമൗലികവാദത്തിന് വലിയ വളക്കൂറുള്ള അല്ലെങ്കിൽ കൈയടി കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് നേരത്തെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതില്ല എന്നുള്ള കാര്യം ആ സമുദായത്തിൽ, പ്രത്യേകിച്ചും ന്യൂനപക്ഷ സമുദായങ്ങൾ ഒരു കാലത്ത് വരെയൊക്കെ കണ്ണുഅടച്ച് ഇത്തരത്തിലുള്ള മതമൗലികവാദത്തിന് പിന്തുണ നൽകിയിരുന്ന ആളുകളൊക്കെ പുറകോട്ട് വലിഞ്ഞിട്ട് ജനാധിപത്യ പ്രക്രിയയിലേക്ക്, മതേതരത്വ പ്രക്രിയയിലേക്ക്, നമ്മുടെ ദേശീയ ദേശത്തിൻ്റെ അഭിമാനത്തിലേക്ക്, ദേശാഭിമാനത്തിലേക്കൊക്കെ കടന്നു വരുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആരാണ് ഈ സംഘവിരുദ്ധ ബി ജെ പി വിരുദ്ധ നായകൻ ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള U D F L D F ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനെ നമുക്ക് കാണാൻ കഴിയും. ഇതൊരു പുതിയതായിട്ടുള്ളൊരു കാര്യമല്ല.
അല്ല, ഇതിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട അന്നത്തെ ആ ഒരു വിഷയം, അപ്പോൾ ആ ആ ഒരു വിഷയത്തിൽ അന്ന് മന്ത്രി ഇടപെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അതിനുശേഷം ഒരു വലിയ ചർച്ചയായി മാറുകയായിരുന്നു ഇത്. കാരണം അന്ന് മന്ത്രി ഇത് ബഹിഷ്കരിക്കുന്നു, ഈ ഒരു കാര്യം ബഹിഷ്കരിക്കുന്നു. അതിനുശേഷം വി ശിവൻകുട്ടിയും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തുകയാണ്. അപ്പോൾ അതിനുശേഷം മുഖ്യമന്ത്രി പറഞ്ഞത് ഇനി ഈ രാജ്ഭവനിലെ ഔദ്യോഗിക ചടങ്ങുകളിലൊന്നും അല്ലെങ്കിൽ സർക്കാർ പരിപാടികളിലൊന്നും ഈ ഒരു ചിത്രം വയ്ക്കുകയില്ല എന്ന് പറഞ്ഞിരുന്നു എന്നുള്ള അറിയിപ്പ് ലഭിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ രാജ്ഭവനിൽ നിന്ന് അങ്ങനെ ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് രേഖാമൂലം വന്നിട്ടില്ല എന്നും പറയുന്നത്. എന്താണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ?
അല്ല, ഈ മന്ത്രി പ്രസാദിൻ്റെ പ്രശ്നം എന്താണ് എന്തായിരുന്നു എന്നുള്ള കാര്യം പൊതുജനങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞങ്ങൾക്കും മനസ്സിലായിട്ടില്ല. അവിടെ ഭാരതാംബയുടെ ചിത്രം വെച്ചതാണോ, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നതാണോ, അതോ ഭാരതാംബയുടെ അല്ല ചിത്രത്തിനെ സംബന്ധിച്ചിട്ടുള്ളതാണോ എന്ന് അദ്ദേഹത്തിൻ്റെ
അല്ല, ആ ചിത്രത്തിൽ നൽകിയിരിക്കുന്ന കൊടിയാണ് എല്ലാവരും ഇപ്പോൾ വിഷയമായത്. എന്തുകൊണ്ട് ത്രിവർണ്ണ പതാക മാറ്റി അവിടെ ഒരു കാവിക്കൊടി കൊടുത്തു എന്നാണ്?
അല്ല അല്ല ഭാരതാംബ എന്നുള്ളൊരു സങ്കല്പത്തിൽ അത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സങ്കല്പത്തിന് എതിരായിട്ട് ഇദ്ദേഹം ചിന്തിക്കുക, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നതിൽ അവർക്കൊരു ബുദ്ധിമുട്ടില്ല. കഴിഞ്ഞ അതിനുശേഷം പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം കൊടിയുയർത്തി ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ ഒരു സംസ്കാരത്തിനനുസൃതമായിട്ട് ഇപ്പം കാവിയോട് അവർക്ക് എന്താ ഇത്ര കഫിയോ, ഈ കഫിയോട് സ്നേഹം കാണിക്കുന്നവർക്ക് ഈ കാവിയോട് ഇത്ര വിഷമം തോന്നുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
അല്ലാതെ ആർ എസ് എസ് വൽക്കരണമാണ് എന്നാണ് പറഞ്ഞത്.
അതവരുടെ തെറ്റായൊരു നറേഷനാണ്. ആർ എസ് എസ് ഉണ്ടായതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതിന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ പുരാണങ്ങളിലുമൊക്കെ കാവിയുണ്ട്. കാവി നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ്. ഒരു മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ലോകത്തിന് ഒരു വലിയ സന്ദേശം, സനാതന ധർമ്മം നൽകിയൊരു സന്ദേശം എന്ന് പറഞ്ഞാൽ വലുതാണ്. ത്യാഗത്തിലൂടെ രക്ഷപ്പെടുക, സേവ് ഹിംസെൽഫ് ബൈ സാക്രിഫൈസ്. വേറെ ഒരു തത്വശാസ്ത്രത്തിനും അതിനോട് കിടപിടിക്കാൻ പറ്റില്ല. ഇന്നുവരെ കണ്ടുപിടിച്ചിട്ടുള്ള ഏത് തത്വശാസ്ത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും മാനവികതയ്ക്ക് നമ്മുടെ സനാതന ധർമ്മം, സനാതന സംസ്കാരം നൽകിയ ഒരു വലിയ സന്ദേശമാണ് സേവ് ഹിംസെൽഫ്, സ്വയം രക്ഷിക്കുക, ബൈ സാക്രിഫൈസ്, ത്യാഗത്തിലൂടെ, സമർപ്പണത്തിലൂടെ. അതിൻ്റെ പ്രതീകമാണ് കാവി. അത് നമ്മുടെ ഈ നേരത്തെ എത്രയോ കാലം മുമ്പ് നമ്മുടെ വന്ദേ വന്ദേ മാതരം ഇത് എഴുതിയ സമയത്തും അതിൽ സ്പർശി അതിൽ പറഞ്ഞിട്ടുള്ള ഭാരതാംബയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പത്ത് കൈകളൊക്കെ ഉള്ള ഭാരതാംബയാണ്. അത് വര അത് വര വെച്ചപ്പോൾ ഭാരതാംബ എന്ന് പറഞ്ഞ് വരച്ചു വന്നപ്പോൾ നാല് കൈകളാണ്. അതിൽ തന്നെ കാവി നിറ നിറത്തിലാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അതിനെ തെറ്റിദ്ധരിപ്പിക്കൽ. സംസ്കാരത്തിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഒരു സർക്കാർ പൊതു പരിപാടിയിൽ നിലവിളക്ക് കൊളുത്തുന്നുണ്ട്. നിലവിളക്ക് കൊളുത്തുന്നത് എന്താ? ഏത് മതത്തിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരത് ഹിന്ദു എന്നുള്ള അർത്ഥത്തിലല്ല, ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം, കേരളത്തിൻ്റെ ഒരു സംസ്കാരം, ഒരു ചടങ്ങ് ആരംഭിക്കുമ്പോൾ നിലവിളക്ക് കൊളുത്തണം. ഏത് ഭരണഘടനയിലാണ് പറഞ്ഞിട്ടുള്ളത്? നില ഇങ്ങനെ ഭരണഘടന ഒരു സർക്കാർ പരിപാടി നിലവിളക്ക് കൊളുത്തണമെന്ന് നിലവിളക്ക് കൊളുത്തുന്നില്ലേ? അത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഒരു രാജ്യം സ്വതന്ത്ര ആയി ആവണം എന്ന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പോൾ ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് കുറച്ച് കുറേ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബ്രിട്ടീഷുകാർ അങ്ങോട്ട് പോകുമ്പോൾ അമേരിക്ക ഇങ്ങോട്ട് വന്നിട്ട് അതിനേക്കാൾ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി എല്ലാവർക്കും തരുന്നു, എല്ലാം സൗജന്യമാക്കുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ല, ആരോഗ്യ രംഗത്ത് വളരെ സുഭിക്ഷം, നമ്മുടെ മറ്റേ വ്യവസായ രംഗത്ത് വല്ല എല്ലാം എന്ത് വേണോ ആരുടെ ചോദിച്ച് എത്ര രൂപ വേണമെങ്കിലും ഗവൺമെൻറ് ആളുകൾക്ക് കൊടുക്കും. അങ്ങനെ സുഭിക്ഷമായൊരു കാര്യമാണ് എന്നിരിക്കട്ടെ, ബ്രിട്ടൻ പോയിട്ട് അമേരിക്ക വന്ന് ഇത് ചെയ്തു തന്നാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയാൻ പറ്റും?
സ്വാതന്ത്ര്യം കിട്ടി എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ തനിമ, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ പൗരാണികമായ സംസ്കാരം ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എത്തുക എന്നുള്ളതാണ് ഒരു രാജ്യം സംസ്കാരമായി ഒരു സ്വതന്ത്രമായി എന്ന് ആഗ്രഹിക്കണം. അല്ല സുഖ സൗകര്യങ്ങൾ വിദ്യാഭ്യാസം കിട്ടിയത് കൊണ്ടോ വ്യവസായം തുടങ്ങിയത് കൊണ്ടോ അണുബോംബുണ്ടാക്കിയത് കൊണ്ടല്ല. ഒരു രാജ്യം സ്വതന്ത്രമാവണമെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഒരു തനിമയുണ്ട്, അതിൻ്റെ ഒരു സാംസ്കാരിക പാരമ്പര്യമുണ്ട്. അത് ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും എത്ത എത്തണം എന്നുള്ളതാണ്. അതാണിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിൽ ഈ ഒരു കാര്യം ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെയാണ് എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ രാവിലെ ഈ വി മുരളീധരൻ പങ്കെടുക്കുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പോസ്റ്ററിൽ ത്രിവർണ്ണ പതാകയേന്തിയ ഭാരതാംബയായിരുന്നു.
അല്ല, അത് ഒരു ഒരു ഇത് അത് പാർട്ടിയുടെ ഔദ്യോഗികമായിട്ട് ഞങ്ങൾ ആ മുരളീധരൻ പങ്കെടുത്ത പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് പങ്കെടുത്ത പരിപാടിയിൽ എന്തായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് അല്ല എന്നുള്ളത് അവിടെ കണ്ടിട്ടുണ്ട്. അത് ഒരു ഒരു ഇതിനെ സംബന്ധിച്ചിട്ടുള്ള അത് പരിശോധിക്കുക. ഇപ്പം നിങ്ങൾ പറഞ്ഞ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അത് പരിശോധിക്കുക.
തീർച്ചയായും. മറ്റൊന്ന്, ഇവർ ചോദിക്കുന്നൊരു ചോദ്യം, എന്തുകൊണ്ട് ആ ചിത്രം മാറ്റാൻ തയ്യാറാവുന്നില്ല എന്നാണ്. അപ്പോൾ രാജേന്ദ്ര അർലേക്കറെ പോലുള്ള ഒരു ഗവർണർ മനഃപൂർവ്വം വിഷയമുണ്ടാക്കുന്നതാണോ എന്നാണ്.
അങ്ങനെ അല്ലല്ലോ, ഒരു എന്തുകൊണ്ട് മാറ്റണം എന്നാവശ്യപ്പെടുന്നു എന്നുള്ളതാണ് പ്രശ്നം. മാറ്റുന്നതല്ലല്ലോ, എന്തുകൊണ്ട് അങ്ങനെ ഒരു ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇവരുടെ ചോദ്യം. എന്തുകൊണ്ട്? ഭരണഘടനയെ പറഞ്ഞിട്ടുള്ള ഇല്ലാത്തത് കൊണ്ടാണോ? അല്ലെങ്കിൽ ഭരണഘടനാ സങ്കല്പം ഞാൻ ചോദിക്കട്ടെ, ഭരണഘടനയിൽ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്? ഈ മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ യൂണിഫോം സിവിൽ കോഡ് നമ്മളെ ഡയറക്ടീവ് പ്രിൻസിപ്പിൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഇനി നിയമനിർമ്മാണം സ്റ്റേറ്റോ സെൻട്രോ നടത്തുന്നതാണെങ്കിൽ ഇതുമായി ബന്ധപ്പെടുമ്പോൾ ഈ കാര്യങ്ങൾ, അതാണ് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ. ആ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ നമ്മുടെ യൂണിഫോം സിവിൽ കോഡ്, എല്ലാവർക്കും ഒരു പൊതു സിവിൽ നിയമം ഭരണഘടനയെ പറഞ്ഞിട്ടുണ്ട്, നടപ്പിലാക്കുമോ? അപ്പോൾ ഇവർക്ക് സൗകര്യമുള്ളത് മാത്രം ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നടപ്പിലാക്കണം. ഞാൻ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നുണ്ട്, ജയ് ഹിന്ദ് എന്ന് സർക്കാർ പരിപാടിയിൽ പ്രധാനമന്ത്രിമാരും മുഖ്യമന്ത്രിമാരൊക്കെ വിളിക്കുന്നുണ്ട്. ഏത് ഭരണഘടനയല്ല ജയ് ഹിന്ദ് എന്ന് പറഞ്ഞിട്ടുള്ളത്? ഇപ്പം ഇത് നമ്മുടെ ഒരു സംസ്കാരം, കീഴ്വഴക്കം നമ്മൾ പിന്തുടർന്ന് വരുന്ന കാര്യം. ഇതിനെ ഇപ്പം എന്തുകൊണ്ട് വിവാദമാക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ നേരത്തെ കാര്യം. ഇവിടെ അതിനൊരു ഈ ബി ജെ പിയെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ എതിർത്ത് കഴിഞ്ഞാൽ ഒരു ഒരു വലിയ ജനപിന്തുണ കിട്ടും എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട്. ഇപ്പം ഈ പറയുന്ന ഒരു മതേതരത്വത്തിൻ്റെ മുഖം മൂടി ഈ ഒരു തൊപ്പിയുണ്ടല്ലോ, അതൊരു ഒരു പ്രത്യേക ആളുകൾക്ക് മാത്രമേ ഇപ്പോൾ ചേരുന്നുള്ളൂ. ബാക്കി ആളുകൾക്കും എല്ലാവരും അവരുടെ ജീവിത രീതികൾ, അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ചാണ് ജീവിക്കുന്നത് ജീവിക്കുന്നത് അവരുടെ അവിടേക്ക് എന്തെങ്കിലും വരുമ്പോൾ സ്കൂൾ ടൈമിൽ മാറ്റം വരുത്താൻ വന്നാൽ പോലും ഞങ്ങളെ മതപഠനത്തിന് എതിർ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ഇതൊന്നും ഒരു ഒരു പൊതുസമൂഹം പറയുന്നില്ലല്ലോ. അപ്പോൾ ഈ നിയമങ്ങളും ഇവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ പ്രവർത്തന മേഖലയിലേക്ക് മാത്രം ഒതുക്കിക്കൊണ്ട് മറ്റുള്ളവരെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു രീതിയാണ്. അവർക്ക് ഈ ഭാരതാംബ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയിലൊരു ദേശീയ ജനങ്ങളുടെ ഒരു വികാരം വളർന്നു വരുന്നതിൽ അവർക്ക് വിഷമമുണ്ട് എന്നുള്ള കാര്യം.
അല്ല, അതിൽ വി ശിവൻകുട്ടി പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്.
പിന്നെ
ഈ ഗവർണർക്ക് എന്തൊക്കെ നിയമ നടപടികളാണ് ചെയ്യാൻ കഴിയുക, ഗവർണർക്ക് നിയന്ത്രണമുണ്ട്, ഈ കാര്യങ്ങളെല്ലാം പത്താം ക്ലാസ്സിൻ്റെ പാഠ്യ വിഷയമാക്കി മാറ്റുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, പത്താം ക്ലാസ്സിൽ ഈ തീവ്രവാദികളുടെ പുസ്തകവും പാട്ടും ഈ ഇവിടെ ഈ ഇവരുടെ പറഞ്ഞ ഒരു സൗന്ദര്യശാസ്ത്രം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഭരണഘടനയും നിയമങ്ങളും ഒക്കെ പഠിപ്പിക്കണമെന്ന് തന്നെ ഞങ്ങൾ പറയുന്നത്. ഗവർണർക്ക് അധികാരമുള്ള, മുഖ്യമന്ത്രിക്കൊരു എന്തൊക്കെ അധികാരമുണ്ട്, ഒരു മന്ത്രിക്ക് അധികാരമുണ്ട്, ഒരു എം എൽ എ എങ്ങനെയാണ് നിയമസഭയെ പെരുമാറേണ്ടത്, പൊതുജനങ്ങളോട് എങ്ങനെ പെരുമാറേണ്ടത്, ഇതൊക്കെ പഠിപ്പിക്കണം. പഠിക്കുകയും പഠിപ്പിക്കുക മാത്രമല്ല പാലിക്കുകയും കൂടി വേണം. അത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു സങ്കല്പമുണ്ട്. ഇപ്പം ഓരോരുത്തരും ഒരു സങ്കല്പം, കൊടികളെ സംബന്ധിച്ചിട്ടുള്ളൊരു അല്ലെങ്കിൽ ഏതിനെ സംബന്ധിച്ചാലും ഓരോരുത്തർക്കും ഒരു സങ്കല്പമുണ്ട്. ഇപ്പോൾ ഒരു ദേശീയ പതാക കാണുമ്പം എനിക്ക് ഒരാൾക്ക് വേണമെങ്കിൽ അതൊരു ഒരു ഒരു കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം തുണി എന്നുള്ള രീതിയിൽ സങ്കല്പിക്കാം. അതിനെ നമുക്ക് മോശമായി പലരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ദേശവിരുദ്ധമായിട്ടുള്ള. അതേസമയം ഇതേ സാധനം ഈ കൊടി ദേശീയ പതാക എന്ന് പറയുന്ന ആ ഇതിനെ തന്നെ ജീവൻ്റെ, നമ്മുടെ ജീവ ജീവിതത്തിൻ്റെ, നമ്മുടെ അഭിമാനത്തിൻ്റെ, ആത്മാഭിമാനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ പ്രതീകമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം ഒരു സൈനികൻ്റെ ചോദിച്ചു ത്രിവർണ്ണ പതാക കൊടുത്താൽ അവർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭാരത് മാതാ കി ജയ് വിളിക്കും. നേരെ മറ്റൊരുത്തർ ആണെങ്കിൽ അങ്ങനെ വിളിക്കണമെന്നില്ല. അപ്പം ഒരു വേറൊരാൾ ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തിൻ്റെ പ്രതീകമായിട്ട് ഈ ദേശീയ പതാക കാണും. അതിനെ ആ ദേശീയ പതാക കാണാതെ ഒരു തുണിയായി കാണുന്ന ആളുകളും ഉണ്ടാവും. അത് ഓരോരുത്തരുടെ സങ്കല്പമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഭാരതാംബ, ഭാരതാംബ അല്ലെങ്കിൽ ഈ ഭൂമിയെ അമ്മയായി കാണും, കടലിനെ ഇപ്പൊ കടലമ്മ എന്നൊക്കെ പാട്ട് കേൾക്കുന്നില്ലേ, കടലിനെ അമ്മയായി കാണും, ആരാധിക്കും, പശുവിനെ ആരാധിക്കും, അല്ലെങ്കിൽ വേറൊന്നിനെ നമ്മൾ പ്രകൃതിയെ ആരാധിക്കും. അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്.
അല്ല, അതിൽ
ഇത് ഇത് ഇവരിൽ നിന്നൊക്കെ മാറിയിട്ടൊരു പ്രത്യേക സൗന്ദര്യശാസ്ത്രം വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് അത് നടക്കുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ പ്രശ്നമല്ല, അത് അവരുടെ പ്രശ്നമാണ്.
അല്ല അതിൽ അതിലൊരു വിഷയം എന്ന് പറയുന്നത് ഈ പറയുന്നതാണ് കാര്യം തന്നെയാണ് അവരും സൂചിപ്പിക്കുന്നത്. അതായത് എന്തുകൊണ്ട് ഈ ത്രിവർണ്ണ പതാക വെച്ചിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ത്രിവർണ്ണ പതാക നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ആദ്യമായിട്ട് ഈ ത്രിവർണ്ണ പതാക ഏന്തിയ ഒരു ദേവി സങ്കല്പം എന്നുള്ള അല്ലെങ്കിൽ സ്ത്രീ സങ്കല്പം എന്നുള്ള നിലയിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെടുന്ന ഒരു നാടകത്തിലാണ് ഭാരതാംബ എന്ന് പറയുന്നൊരു സങ്കല്പം വരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ഈ ഒരു ചിത്രം പോലും വരുന്നതെന്ന് പറയുന്നത്.
അങ്ങനെയൊന്നുമല്ല.
അപ്പോൾ അങ്ങനെ ഈ ഈ ചിത്രത്തിൽ എന്തിനാണ് ഈ ഒരു കൊടി അത് ഭാ
അല്ല, അത് എന്ത് എന്തിനാണ് എന്നുള്ള കാര്യം വെക്കുന്ന അവരുടെ താല്പര്യമാണെന്ന് വെച്ചോളൂ. എന്തിനെതിർക്കണം എന്നുള്ളതാണ് അവർ മറുപടി പറയേണ്ടത്. എന്തിന് ഞങ്ങൾ എതിർക്കണം? പടമാണ് എതിർക്കണമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇനി ഭരണഘടനയിലുള്ളത് അംഗീകരിക്കുമെന്ന് പറഞ്ഞാൽ ആദ്യ പരിഗണ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എഴുതി ഉണ്ടാക്കിയ ഭരണഘടനയുടെ എന്തെല്ലാം ചിത്രങ്ങളുണ്ട്? ഭാരതത്തിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യം, ശ്രീരാമൻ്റെയും സീതയുടെയും ലക്ഷ്മണൻ്റെയും പടമുണ്ടല്ലോ ആദ്യ ആദ്യ പ്രതിയിൽ.
അതെ,
അത് ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിൽ വച്ചാൽ ശിവകുട്ടി ശിവകുട്ടി മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ പ്രസാദനോ ബുദ്ധിമുട്ടുണ്ടാവോ? ഉണ്ടാവോ? അപ്പം ഇതൊക്കെ വെറുതെ ഭരണഘടന ഭരണഘടന അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇവരുടെ ലക്ഷ്യം വേറൊന്നാണ്. വേറെ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി നിലപാട് നമ്മൾ മനസ്സിലാക്കുക. കഴിഞ്ഞ ദിവസം അവരുടെ സംസ്ഥാന സെക്രട്ടറി ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത് നിർത്തണം എന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ?
പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ ചൈന അതിന് പിന്തുണ കൊടുത്തു, ഞങ്ങളുടെ സഖ്യരാഷ്ട്രമാണ്, ഞങ്ങളെ മിണ്ടാതിരിക്കില്ല. ആ നിലപാട് മാറ്റണം എന്ന് പറയാത്തത് എന്താ പറയാൻ മടി? പക്ഷെ അത് പറയാൻ കഴിയില്ല. അപ്പോൾ ഇവരുടെ ഒരു വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിനോട് കൂറില്ലാതെ ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് ഓരോ രീതിയിൽ. പക്ഷേ ഈ ഒരു കാഴ്ചപ്പാടിൽ പറ്റുന്ന കാര്യം എന്താ? കാര്യം ആ പാർട്ടി നാമാവശേഷമായി മാറും. എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ? ഇപ്പോൾ മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. ഇപ്പം ഇന്നലെയും പ്രസ്താവന കണ്ടു.
അല്ല, ശിവൻകുട്ടി ചോദിച്ചാണ്, മഹാത്മാഗാന്ധിയുടെയോ മോദിയുടെയോ ചിത്രമായിരുന്നെങ്കിൽ പോലും കുഴപ്പമില്ല, ഈ ചിത്രമാണ് എന്നാണ്.
ആ മഹാ മഹാത്മാഗാന്ധിയോട് ഇപ്പം ഇത്രയും സ്നേഹം തോ തോന്നുന്നുണ്ട്. സുഭാഷ് ചന്ദ്രബോസ് ഞങ്ങളുടെ നേതാവ് അല്ലി ചെറ്റ ജപ്പാൻകാരുടെ ചെരുപ്പ് നക്കി എന്ന് വിളിച്ചതാരാണ് എന്നുള്ളത് അറിയാം. ഗാന്ധി എന്നും വിളിക്കില്ല, കോന്തി എന്നും വിളിക്കില്ല, ഇൻകുലാബ് എന്നേ വിളിക്കൂ എന്ന് മുദ്രാവാക്യം വിളിച്ചവരും നമ്മുടെ രാജ്യത്തുണ്ട്. ബൂർഷ ഗാന്ധി മൂർത്താവ എന്ന് വിളിച്ച ആളുകളും ഇവിടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ആരാണ് വിളിച്ചിട്ടുള്ളതെന്നറിയാം. പിന്നെ ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ ഭരണഘടനയെ കുറിച്ച് പറയാൻ യാതൊരു അവകാശവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കില്ല. ഇന്ത്യയിൽ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനം ഉണ്ടായപ്പോൾ എല്ലാവരും പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇവരെന്ന് പറയുന്ന ദേശീയ പതാകയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച് കേരള ഇവിടെ ആസേതു ഹിമാ ഹിമാചലം ഈ രീതിയിൽ ആവേശമായി വളരെ ആഘോഷ ലഹരിയിലായിരുന്ന സമയത്ത് ഇന്ത്യൻ ബൂർഷ്വാസികളും ബ്രിട്ടീഷ് സാമ്രാജ്യത്വവാദികളും കൂടി ചേർന്ന് ഇന്ത്യൻ ജനതയെ വഞ്ചിച്ച ദിനമാണെന്ന് പറഞ്ഞ് ഇന്ത്യയിൽ കരിദിനം ആചരിച്ചതാരാണ്? ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ചൈന സ്വതന്ത്രയായത്. ചൈനയ്ക്ക് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ഒരു കത്തയച്ചിട്ടുണ്ട്. ആ കത്തിൽ പറഞ്ഞിട്ടുള്ളത് നാൽപ്പത്തി എട്ടിൽ ഇന്ത്യ സ്വതന്ത്ര ചൈന സ്വതന്ത്രയായെങ്കിലും ഇന്ത്യ സ്വതന്ത്രയായിട്ടില്ലെന്നും ചൈനയുടെ സ്വാതന്ത്ര്യം ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആശംസ അറിയിച്ച് അയച്ചതാരാണ്? ആരാണ്? കൽക്കട്ട തീസിസ് നാൽപ്പത്തെട്ടിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ സെൻട്രലുകൾക്ക് കൂടുതൽ അധികാരങ്ങൾ വരുന്നത്? സെൻട്രലിന് കൂടുതൽ അധികാരം വരുന്നത്, സ്റ്റേറ്റുകളെക്കാൾ കൂടുതൽ അധികാരം വരുന്നത് എന്തുകൊണ്ടാണ്? അതിന് ഉത്തരവാദി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിലെ കൽക്കട്ട തീസിസ്, ഈ ഇന്ത്യയിലൊരു ഭരണഘടന രൂപപ്പെട്ട് ഇന്ത്യ സ്ട്രോങ് ആയിട്ടൊരു ഭരണഘടന സംസ്ഥാനങ്ങൾക്കും കേന്ദ്രങ്ങൾക്കും അവകാശങ്ങൾ ശക്തമായ അധികാരങ്ങൾ കൊടുത്തുകൊണ്ടൊരു ഭരണഘടനയുടെ നക്കൽ തയ്യാറാക്കുന്ന പ്രക്രിയയായിരുന്നല്ലോ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ അംബേദ്കറുടെ നേതൃത്വത്തിൽ നടന്നത്. ആ സമയത്ത് ഇന്ത്യയിലെ ഈ അധികാരത്തിൽ വന്ന നെഹ്റുവിൻ്റെ ഇടക്കാല ഗവൺമെന്റിനെ ഇന്ത്യ ശിശുപ്രായത്തിലായിരുന്ന ഇന്ത്യയുടെ ജനാധിപത്യത്തെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നടത്തിയ ഒരു ശ്രമമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ കൽക്കട്ട തീസിസ്. കൽക്കട്ട തീസിസിന്റെ പേരിൽ ഈ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ആക്രമണം ഉണ്ടായി. പല സംസ്ഥാനങ്ങളിൽ ഭാഗങ്ങളിലും വലിയ സായുധ വിപ്ലവങ്ങളുണ്ടായി. ആ സായുധ വിപ്ലവങ്ങളെ അട അടിച്ചമർത്താൻ ആ പ്രദേശത്തെ സംഘ ഭരണകൂടങ്ങൾക്ക് കഴിയാത്ത സാഹചര്യത്തിൽ സെൻട്രൽ കൂടുതൽ അധികാരം കേന്ദ്രീകരിക്കണം, എങ്കിൽ മാത്രമേ പിൻകാലത്ത് ഈ സംസ്ഥാനങ്ങളിലെ ഇത്തരമുള്ള പ്രവണതകളെ നിയന്ത്രിക്കാൻ കഴിയൂ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഉൾപ്പെടെ അസംബ്ലിയെ എത്തിച്ചത് ഈ പാർട്ടിയുടെ തത്വദീക്ഷയില്ലാത്ത, ദീർഘവീക്ഷണമില്ലാത്ത പ്രവർത്തനമാണ്, ചിന്തയാണ്, കൽക്കട്ട തീസിസ് ആണ്. ഈ ഇന്ന് ഈ സംസ്ഥാനങ്ങൾക്ക് അധികാരം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം. അപ്പൊ അതിൽ നിന്ന് ഒന്നും ഇവർക്ക് പറ്റില്ല. ഈ ഇതാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ നട്ടെല്ലിന് പരിക്കേൽപ്പിച്ചത് ഇവരുടെ ഈ പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും ഒന്നും പറയാൻ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് താല്പര്യമില്ല. അവർക്ക് ഭാരതാംബ അല്ല, ചങ്കിലെ ചൈനയാണ് താല്പര്യം. അതുകൊണ്ടാണ് ഈ പ്രശ്നം.
അല്ല, ഇതൊക്കെ പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞത് ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു ഒത്തുകളിയാണ്, ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ളൊരു ഒത്തുകളിയാണ്. ഗവർണർ വന്നപ്പോൾ ചായ കൊടുത്ത് സൽക്കരിച്ചത് സി പി എം ആയിരുന്നു, അന്ന് പാടി പുകഴ്ത്തിയത് ഗവർണറായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ധാരണ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുന്നതാണ് യു ഡി എഫ് ആരോപണം.
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതാവും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഈ യെച്ചൂരിയും എല്ലാവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്നത് എവിടെയാണ്? ഡൽഹിയിലാണല്ലോ. അപ്പോൾ ഒന്ന് പറയാത്തൊന്ന് നിങ്ങൾ ഈ കേരളത്തിൽ ഇങ്ങനെ ഒന്നും ചെയ്യരുത്, എങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എൻ ഡി എന്ന് വിട്ടുപോകും, അല്ലെങ്കിൽ ഞങ്ങൾ മറ്റവർ പുറത്താകുമെന്ന് പറയാത്തത്. ഇത് പിന്നെ ആരോട്? ഞങ്ങളോടല്ല പറയേണ്ടത്, ഇത് നാട്ടുകാരോടല്ല പറയേണ്ടത്, അവരുടെ നേതാക്കന്മാരോട് പറയണം. ഇത്രമാത്രം ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്ന സി പി എമ്മിനോട് ഇനി ഞങ്ങൾ സംസാരിക്കില്ല, ചായ കൊടുക്കൂല, എ ഐ സി സി ഓഫീസിൽ കയറ്റൂല എന്ന് പറയണം. അത് പറയാതെ ഇവിടെ വന്ന ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങൾ പറയുന്നു പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ തെരുവിലേക്ക് ഈ ഒരു എന്താണ് തമ്മിലടി എന്നുള്ള, അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യം, അതായത് കരിങ്കൊടി കാണിക്കുന്ന യുവമോർച്ച പ്രവർത്തകരെ എസ് എഫ് ഐക്കാർ തെരുവിൽ വെച്ച് തന്നെ തിരിച്ച് മർദ്ദിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലേക്കൂടെ കടക്കുകയാണ് ഈ ഒരു സംഭവം.
അല്ല, അത് ഒരു തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതാണ്. കാരണം സി പി എം ഒരു മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഏത് രാഷ്ട്രീയ സംഘടനകൾക്കും പ്രതിഷേധിക്കാം. പക്ഷെ അതിനെ അക്രമത്തിന്റെ രീതിയിലൂടെ കൈകാര്യം ചെയ്യാൻ അത് ഇവരുടെ ഒരു ഫാസിസ്റ്റ് ശൈലിയാണ്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു യാത്ര വന്ന സമയത്ത് അന്ന് ഈ ഈ രീതി രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടതാണ്.
രക്ഷാപ്രവർത്തനം
ബി ജെ പിയുടെ എന്തായാലും ആ രക്ഷാപ്രവർത്തനമൊന്നും അവരുടെ അതിനൊന്നും വകവച്ചു കൊടുക്കാൻ പോകില്ല. ജനാധിപത്യ രീതിയിൽ പ്രഖ്യാപിക്കും. അവരുടെ അവരാലോചിക്കേണ്ടത്, വിനയപൂർവ്വം ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്, ഈ രീതിയിൽ ഞങ്ങൾ കൂടി ഇന്ത്യ മഹാരാജ്യത്തൊന്ന് തീരുമാനിച്ചാൽ എവിടെ ആയിരിക്കും ഈ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനം എന്നുള്ളത് ഒരു ഒരു പാർട്ടി ഓഫീസ് മര്യാദയ്ക്ക് പ്രവർത്തിക്കാൻ ഇന്ത്യയിൽ കഴിയുമോ ഞങ്ങൾ കൂടി അങ്ങനെ തീരുമാനിച്ചാൽ? അപ്പോൾ അതുകൊണ്ട് അതല്ല നമുക്ക് നല്ലത്. നമുക്ക് സമന്വയത്തിൻ്റെ എല്ലാവരുടെയും ഒരുമിച്ച് പോകുന്ന, എല്ലാവർക്കും പ്രതി പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുക, ഞങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ടല്ലോ, ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുക. കയ്യൂക്കിൻ്റെ കാര്യത്തിലേക്ക് പോകുമ്പോൾ അങ്ങനെ വെച്ചാൽ ഈ പാർട്ടി എവിടെ ചെന്ന് നിൽക്കും എന്നുള്ള കാര്യം മാത്രം ആലോചിച്ചാൽ മതി എന്നുള്ളതാണ്.
തീർച്ചയായും. ഏതായാലും ഈ ഒരു വിഷയം ഇത് വലിയ രീതിയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രത്തോളം ചർച്ചയാകേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഒരു തെരുവ് യുദ്ധത്തിലേക്ക് കൂടി ഈ ഒരു വിഷയം വഴിമാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും വരുന്ന ആളുകളിലും ഭാരതാംബ വിഷയം വലിയ രീതിയിൽ ചർച്ചയായി മാറും. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.